ഒരു കാറ് പറന്നക്കാണ്. പറന്നക്ക പറഞ്ഞാല് ഇത് മെയിൻ റോഡാണ്. ഈ റോട്ടിന്ന് ഇതികൂടെ പോയേക്കാണ് കാറ്. കണ്ടോ, ഇതൊക്കെ പൊളിച്ച് നിരത്തിക്കാണ്ട് ആ ഓടിന്റെ മുകളിൽ കൂടെ, ആ ഓടുണ്ട് അതിന്റെ മേലെ, ആ മൂലോട് അടിഭാഗം തടിയിടണേ, ആ മേലെ കൂടെ പാറിയേക്കാണ്. ഇനി ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളൂ കേട്ടോ. ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളൂ.
ഒരു സംഭവം.
ആ കാറ് കിടക്കണ സ്ഥലം എവിടെ കിടക്കണത്? ആ കാറാണ് കിടക്കണത്. ആ റോട്ടിൽ നിന്ന് പാറേക്കാണ് കാറ്, ആ പേരന്റെ മുകളിൽ കൂടെ. കാരക്കുന്ന് 34. എവിടുന്നാണ് പോകുന്നത്? ഒരു അത്രയും ലോങ്. ആളെന്താണ് ഒരവസ്ഥയില്ല. ഏതാ വണ്ടി? റിറ്റ്സാണല്ലേ? കാറ് റിറ്റ്സാണ്. എന്താന്ന് പറയാൻ ഒരു